ഓർമ്മകളുടെ മഴക്കാലവും പേറി തുള്ളിച്ചാടി നടന്നിരുന്ന ആ ബാല്യ കൗമാരകാലം ഓർമ്മകളിൽ വീണ്ടും ഓരോ മഴക്കാലം എത്തുമ്പോഴും ഓടിയെത്തുകയാണ്. എത്ര നമ്മൾ ആഞ്ഞു ശ്രമിച്ചാലും ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാത്ത ആ മനോഹരമായ നല്ല കാലങ്ങൾ അല്ലേ? കുട്ടിക്കാലത്ത് യാതൊരു പരിമിതികളുമില്ലാതെ എവിടെയും ഓടിച്ചാടി സ്വാതന്ത്ര്യത്തോടെ നടന്നിരുന്ന കാലം. മാനത്ത് കണ്ണി മീനിനെ പിടിച്ചും തോട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ഞണ്ടുകളെയൊക്കെ മാന്തിയെടുത്തും മാനത്ത് കണ്ണി മീനിനോടൊപ്പം തോർത്ത് വിരിച്ചിട്ട് പിടിച്ചതും അതുപോലെ തന്നെ കുഞ്ഞാറ്റക്കിളികളും കൊക്കുകളും അങ്ങനെ ഒത്തിരി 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 പാടത്തൂടെ നടന്നും പാടവരമ്പിലൂടെ നടന്നും ആടിയും പാടിയും മനോഹരമായി നടന്ന ആ നല്ല കാലങ്ങൾ ഒരിക്കലും നമ്മുടെ ഈ ജീവിതത്തിൽ തിരിച്ചു കിട്ടുമോ? ഒരിക്കലുമില്ല. എന്നാൽ നമുക്കതുപോലെ ആഘോഷിക്കാൻ പറ്റും. നമ്മുടെ ആ ഭൂതകാലത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ഈ നല്ല കാലങ്ങൾ, ജീവിത സായാഹ്നങ്ങൾ ഏത് കാലത്തിലുമാകട്ടെ, നമുക്ക് ആ നല്ല പഴയ കാല ഓർമ്മകളെ മുൻനിർത്തിക്കൊണ്ട് ഇപ്പോഴുള്ള കാലത്തിന്.